വർദ്ധിച്ചുവരുന്ന ലഹരി സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ എസ് എസ് എഫ് പ്രഖ്യാപിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഫെബ്രുവരി ഒന്നിന് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് വിദ്യാർത്ഥികൾ മാർച്ച് നടത്തും. ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളിൽ നിന്നുമുള്ള പ്രവർത്തകർ മാർച്ചിൽ അണിനിരക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
വിദ്യാർത്ഥികളിലും യുവാക്കളിലും ലഹരിയുടെ ഉപയോഗവും വിതരണവും വ്യാപകമാകുകയും സൈബർ തട്ടിപ്പുകൾ നിരന്തരമായി വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എസ് എസ് എഫ് അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ സംസ്ഥാന വ്യാപകമായി ജനകീയ പ്രക്ഷോഭങ്ങളും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഫെബ്രുവരി ഒന്നിന് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് വിദ്യാർത്ഥികൾ മാർച്ച് നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മാർച്ചിന് ജില്ലാ ഭാരവാഹികൾ നേതൃത്വം നൽകും. സംസ്ഥാന സെക്രട്ടറി മുനവർ അമാനി കണ്ണൂർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി അഭിവാദ്യം ചെയ്ത് സംസാരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വർദ്ധിച്ചുവരുന്ന ലഹരി സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ എസ് എസ് എഫ് പ്രഖ്യാപിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഫെബ്രുവരി ഒന്നിന് ജില്ലാ പോലീസ് മേധാവി ഓഫീസിലേക്ക് വിദ്യാർത്ഥികൾ മാർച്ച് നടത്താനിരിക്കുന്നു. രാവിലെ പത്തിന് ഉളിയത്തടുക്ക എസ് പി നഗറിൽ നിന്നാരംഭിക്കുന്ന എസ് പി ഓഫീസ് മാർച്ചിന് ജില്ലാ ഭാരവാഹികൾ നേതൃത്വം നൽകും. ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളിൽ നിന്നുമുള്ള പ്രവർത്തകർ മാർച്ചിൽ അണിനിരക്കും.
ജില്ലാ ജനറൽ സെക്രട്ടറി ബാദുഷാ സുറൈജി, സെക്രട്ടറിമാരായ ഫയാസ് പട്ല, ഇർഷാദ് കളത്തൂർ, മുർഷിദ് പുളിക്കൂർ, ഹാഫിൽ അബ്ദുല്ല ഹിമമി, സക്കരിയ അഹ്സനി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.